നമ്മളെ പിന്നെ ഷേനാസ് പറയുന്നു ആടാ ഇരിങ്ങത്തെ ടർഫിൽ കളിയുണ്ട് ക്രിക്കറ്റ്.
ഏത് നമ്മളെ ഇല്ലത്തെ ഷനാസാ?
ആ നമ്മളെ ഷേനാസാ. അപ്പൊ നമ്മള് നമ്മളെ Team Olakka ടീം ഒന്ന് പോയിട്ട്
ആ
ഒന്ന് കളിക്കാം.
കളിച്ചാലോ? ഞാൻ വിചാരിച്ചു നമ്മളെല്ലാവരും ഒന്ന് സെറ്റായിട്ട് പോയിട്ട് എത്ര കാലം നമ്മൾ ക്രിക്കറ്റ് കളിച്ചിട്ട് ഏഹ് പോയി കളിക്കാൻ ആ മഴയില്ല, നല്ല സുഖം പോയി കളിക്കാൻ.
പോക, നമുക്ക് പോവാ, നമുക്ക് എന്താക്കോ, നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
ഞാൻ വിചാരിച്ചു എല്ലാവരോടും പറയണമെന്നല്ലോ, നമുക്ക് സെക്കരായനോടും നാസറിനോടെല്ലാം ഒന്ന് പറയണോ പോയിട്ട്.
ഞമ്മക്ക് നമുക്ക് ഇന്നെന്തായാലും പോയേ, ഉറപ്പിച്ചേ.
ആ കാരണം ഞാൻ ഓനോട് പറഞ്ഞിട്ട് വരാന്ന് പറയുകയും
ആ, ഇന്ന് പോയി കളിയാ.
അല്ലടാ വല്ലാണ്ട് വിശക്കുന്നല്ല, ഇപ്പൊ എന്താ ചെയ്യാന്?
ചെയ്തു. ഉണ്ടോ അത് മാത്രം
എടാ, ഇന്നല്ലേ നമ്മളെ ചെറിയന്റെ നിശ്ചയം, സുനീറിന്റെ?
ആ അതിന്ന
സുനീറുണ്ടോ?
ആ, ഇന്നാ
ആ നടക്കല്ലേ, ആ നടക്കല,
എന്താ ഇന്ന വിഷയത്
ഇന്നാന്ന് ഇന്ന് പറഞ്ഞിട്ടല്ലോ.
അത് പറഞ്ഞോട്ടെ, പക്ഷെ നടക്കല.
താങ്ങി നടക്കലെന്നെല്ലാം വെറുതെ പറയുന്ന.
ഞമ്മക്ക്
എടാ, ആ, നമ്മളെ നിശ്ചയമുള്ള ചെറിയവനല്ലേ വരുന്നത്?
അല്ല,
ഇതില് ആരാ മൊയ്തൂക്ക?
ഞാനാ ഇത്
അല്ല മൊയ്തൂക്ക, നിങ്ങൾക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ എന്റെ എത്ര കല്യാണം മുടക്കിയത്?
ഞാൻ ഞാൻ ഉണ്ടാക്കിക്ക്.
എനിക്ക് എത്ര പൈസയാ ചെലവ്? നിങ്ങൾ എന്റേതെന്നല്ല, ഈ നാട്ടിലുള്ള എത്ര ആൾക്കാരെ കല്യാണങ്ങൾ മുടക്കിയത്?
ഏ
എല്ലാരും പറയുന്നത് നിങ്ങളെ പേരാണ്.
ഞാനൊന്നല്ല, എന്നോട് ആരോ കള്ളത്തരം പറഞ്ഞ.
നിങ്ങൾ തന്നെയാണ് എല്ലാരും പറയുന്നത്, നിങ്ങളെ പേരാണ്.
ഏ ആരെന്തോ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്നെ കൊള്ള വന്നാലോ?
ഒരിക്കലല്ല മൊയ്തൂക്ക, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നോണ്ട് ഞങ്ങൾ തീരുകയല്ലോ.
ഇല്ലടാ, എന്നോട് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഞാനങ്ങനെ ചെയ്യോ? എന്ത് വർത്താനായി പറയുന്നത്?
ഒരിക്കലല്ല മൊയ്തൂക്ക, എല്ലാരും നിങ്ങളെ പേര് തന്നെയാ പറയുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങളെടുത്ത് വന്നത്.
ഏ
ഇയാള് പണ്ട് പല കല്യാണം മുടക്കിയിട്ടുണ്ട്. ഇയാളെ കാണാൻ അടിച്ചു പൊടിച്ച.
ഞാനോ? അതല്ല, നാട്ടുകാർ ഓരോന്ന് പറ.
എന്താ മൊയ്തൂക്ക, ഇത് എന്തിനാ നിങ്ങൾ ഈ പണിക്ക് നിൽക്കുന്നത്?
നിങ്ങളല്ല ഓരോ കല്യാണം കഴിക്കുന്ന ആഗ്രഹിക്കുന്ന ഞമ്മളു, ഞമ്മക്ക് കൊണ്ട് പെൺകുട്ടികള് രണ്ടാളെ നമുക്ക് കെട്ടിക്കാണ്ട് പിന്നെ നമ്മളിങ്ങനെ ചെയ്യോ? അത് വർത്താന വലിയ പറയുന്നത്.
ഇതെല്ലാം നിങ്ങൾക്ക് ചിന്ത വേണം മൊയ്തൂക്ക, ഈ ചിന്ത നിങ്ങൾക്ക് വേണം.
ഏ ഇവലോട് പറഞ്ഞിട്ട് മനസ്സിലാകണ്ടേ?
കാക്ക, നിങ്ങളെ പോലത്തെ കുറെ ആളുള്ളത് കൊണ്ടാണ് നാട്ടിൽ ഒരാൾക്കും കല്യാണം കഴിക്കാനാത്തത്.
അല്ല കാക്ക, വല്ല കാര്യം ഉണ്ടായിരുന്നു ഈ ഓരോരുത്തരും വന്നിങ്ങനെ അടി കൊണ്ട് ഇങ്ങനെ ഇവിടെ കിടക്കേണ്ട എന്താ ആവശ്യം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? ആണ്ടിയ പണിയെടുത്താ പോരെ? എത്ര കുട്ടികളെ കല്യാണങ്ങൾ മുടക്കി.
അല്ല, ഇനിയെങ്കിലും നന്നായിക്കൂടെ? ഇത്ര കാലായി ഇത് തുടങ്ങിയിട്ട് മതിയായില്ലേ?
ആ കിട്ടണ്ടേ കിട്ടിയില്ല നിങ്ങൾക്ക്? ആ ആളെ കടന്നോ.
എന്ത് വിധി ഇത്, വല്ലാത്ത
ഓന്റെ കല്യാണം മുടക്കൽ നിർത്തിന്ന് വിചാരിച്ച ഇനി ഓൻ ജന്മത്ത് കല്യാണം കഴിക്കല.
ഇതൊക്കെ എന്ത്?